ഹായ് ഡിയർ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? മ്യൂട്ടാണോ? ആ, ഞാൻ ലൈവ് ഇട്ട അപ്പം തന്നെ മ്യൂട്ടാക്കും. കമൻറ്റ് വരുമ്പോൾ മാത്രമേ ഓണാക്കുള്ളൂ. ഫസ്റ്റ് തന്നെ എന്തുവാണല്ലോ. ഫുഡ് കഴിച്ചടാ? അപ്പൂസൊക്കെ ഉറങ്ങിയോ? നാല് പേരെ കാണിക്കുന്നുണ്ടല്ലോ. ഫോൺ ശരിയായടാ? ഇന്ന് വീഡിയോ ഇട്ടിട്ടില്ല അല്ലേ? പാത്തൂസ് എവിടെ? പാത്തൂസ് ഉറങ്ങി. പാത്തൂസ് ഇന്ന് കുറച്ച് നേരം വൈകിട്ട് ഉറങ്ങിയത്. 5 മണിക്ക് കിടന്ന് ഉറങ്ങി വൈകുന്നേരം. എന്നിട്ട് 6 മണി 6:30 ആയപ്പോൾ എണീറ്റത്. അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ഉറങ്ങുന്ന ആൾ ഇന്ന് കുറേ നേരം കിടന്നുറങ്ങും ചെയ്തു ആ സമയത്ത്. കാരണം ഇതിപ്പം തന്നെ ഉറങ്ങിയുള്ളൂ.
ഉറങ്ങി എന്ന് പറയുന്നുണ്ട്, ലൈക്ക് പറയുന്നുണ്ട്. Thank you, thank you. എൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? പുതിയ ഫോണ് കിട്ടിയതോടുകൂടി ലൈവ് ഇടുമ്പോൾ മാത്രം ലൈക്ക് എനിക്ക് കാണിക്കുന്നില്ല. എത്ര ആൾ വരുന്നുണ്ടെന്നൊക്കെ കാണിക്കുന്നുണ്ട്, ലൈക്ക് മാത്രം കാണിക്കുന്നില്ല. ഫോൺ ശരിയായില്ല. അപ്പോൾ കൊണ്ടു കൊടുത്തില്ലടാ, മാറ്റിയെടുക്കുന്ന ദിവസം നീണ്ടു പോണ്ട, വേഗം കൊണ്ടു കൊടുത്ത് മാറ്റിയെടുക്ക്. ഇതാവൂല ഇന്ന് വീഡിയോ ഇല്ലാത്തത്. ഞാൻ നോക്കിയായിരുന്നു കേട്ടോ 10 മണിക്ക് വീഡിയോ. സുഡാപ്പിക്ക് സുഖമായി, സുഡാപ്പിക്ക് കുറവായിട്ടുണ്ട്. വൈകുന്നേരം ഇനി പനിക്കുമോന്ന് അറിയില്ല കേട്ടോ. ഒന്ന് പകലൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല, രാവിലെ ഉണ്ടായിരുന്നു. മരുന്നൊക്കെ കൊടുത്ത് പിന്നെ ശരിയായി. പിന്നെ ഇന്ന് ഫുള്ള് കളിയായിരുന്നു, പുറത്തൊന്നുമല്ല വീട്ടിൽ തന്നെ പാത്തൂസിൻ്റെ കൂടെ ഇങ്ങനെ കളിയായിരുന്നു. അപ്പം തന്നെ എനിക്കൊരു പേടി ഇനി വൈകുന്നേരം പനിക്കുമോന്ന് വെച്ചിട്ട്. ഇപ്പോൾ എന്താണെന്നറിയില്ല, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. മരുന്നൊക്കെ കൊടുത്തിട്ടാണ് ഉറക്കിയിട്ടുള്ളത്. കുറേ കാര്യം നോക്കാനുണ്ട്. ഇനി മാറ്റിയെടുക്കുമ്പോൾ ഫോൺ നോക്കിക്കോ, ശ്രദ്ധിച്ചിട്ട് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് എടുത്താൽ മതിയല്ലേ. വീണ്ടും ഇങ്ങനെ കൊണ്ട് മാറ്റിയെടുക്കൽ എളുപ്പമല്ലല്ലോ. ഇതെന്താല്ലേ പുതിയ ഫോൺ എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നല്ലേ. ഇനി മറ്റന്നാൾ വീണ്ടും കൊണ്ടുപോകണം ആണല്ലേ. കൊണ്ടു കൊടുത്തോ, ദിവസം നീണ്ടു പോണ്ട. എവിടെ പോയി, ആരെയും കാണുന്നില്ലല്ലോ. നസീർക്ക ലൈവ് ഇട്ടോ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നസീർക്കയുടെ ലൈവ് കഴിഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നുണ്ട്. ഇന്നെന്തായിരുന്നു സ്പെഷ്യൽ ഫുഡൊക്കെ കഴിച്ചില്ലേ? ഹായ് സജി, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞു വന്നിട്ടുണ്ട്. നസീർക്കയുടെ ലൈവ് കഴിഞ്ഞടാ. ലൈക്ക് 3 എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആരാണ് അതിൻ്റെ ഇടയിൽ വന്ന് ലൈക്ക് അടിച്ചത്? ഇതിപ്പോൾ അതിൻ്റെ പിറകെ നടക്കണം. എന്തായാലും ശരിയാക്ക്. കഴിച്ചു എന്ന് പറയുന്നുണ്ട്. എന്ത് സജീന്ന് വിളിക്കുന്നുണ്ട്. കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇപ്പോൾ വരും എന്ന് പറയുന്നുണ്ട് സജി. അതേല്ലേ, കഴിച്ചു. ഞാൻ കഴിച്ചു കേട്ടോ. ഇന്ന് 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. 7 മണിക്ക് കഴിക്കുന്ന ആൾക്കാർ ഇന്ന് 8 മണിയൊക്കെ ആയിട്ടുണ്ട്. മുട്ടക്കറിയും പയറുപ്പേരിയും. അവിടെ എന്താണ് സ്പെഷ്യൽ? സജി എന്തോന്ന് വിളിക്കുന്നുണ്ട്.
സജി മോളുറങ്ങിയോ? ഫുഡൊക്കെ കഴിച്ചില്ലേ? പറയൂ സജന എന്ന് പറയുന്നുണ്ട് ഇന്ദു. ആളുകളൊക്കെ ഓടി വരുവോ ഓടി വരുവോ. നസീർക്കാടെ ലൈവ് കഴിഞ്ഞില്ലേ? സജി ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇത്ര നേരമായിട്ട് കഴിച്ചിട്ടില്ലടാ. സമയം 10:30 കഴിഞ്ഞല്ലോ. ഉറക്കം വരുന്നുണ്ടല്ലോ. ഉറങ്ങിയിട്ടില്ല എന്ന്. ആ, ഉറങ്ങിയിട്ടില്ല എന്നാണ് പറഞ്ഞല്ലേ. ഫുഡ് കഴിച്ചുല്ലേ? എന്തോ പറയുന്നുണ്ട്. ഓക്കേ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. നസീർക്ക എവിടേക്കാണ് പോകുന്നത്? നൗഷാദ്ക്ക ലൈവിലേക്ക് സ്വാഗതം. നസീർക്ക ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് ലവ് കാണാനില്ലല്ലോ എന്ന്. സൈഡിൽ കാണാനില്ലടാ. ഫുഡ് കഴിക്കുന്നു. ഓക്കെ നസീർക്ക, കഴിച്ചിട്ട് വാട്ടോ, ഞാനിവിടെ ഉണ്ടാവും. ഹായ് ഫർസു, ലൈവിലേക്ക് സ്വാഗതം. ഷുഹൂന്ന് വിളിക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചു? എന്തോ നൗഷാദേ എന്ന് വിളിക്കുന്നുണ്ട്. സജീൻ ഫർസു എന്ന് വിളിക്കുന്നുണ്ട്. എന്തോ നസീർ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. നൗഷാദ്ക്ക് ഇന്ദു എന്ന് വിളിക്കുന്നുണ്ട്. ഫർസ് പറയുന്നുണ്ട് ലവിനെ പുറത്താക്കി ഇന്ദു സീന്ന്. ഇസ്മൂനെ അല്ല ചോദിച്ച ഫർസു, നമ്മുടെ സൈഡിലെ ലൈവിന്റെ അവിടെ ഇങ്ങനെ ഓരോ ഇമോജി ഉണ്ടാവില്ലേ, അതാ ചോദിക്കുന്നത്, അത് കാണാനില്ലല്ലോ എന്ന്. ഹിന്ദു പറയുന്നുണ്ട് എന്തിനാ നേരം പോക്കുകയും ചോദിക്കുന്നുണ്ട്. ഉഷാക്ക് പറയുന്നുണ്ട് ഇന്ദു ഇന്ന് ലൈവ് കറക്കമായല്ലോ എന്ന്. ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നുടാ ഇന്ന്? ഞാൻ പറഞ്ഞില്ലേ ലൈവ് ഇടുന്ന സമയത്ത് ഷെയർ ചെയ്യണമെന്ന്, നമുക്ക് കയറാൻ പറ്റുമെന്ന്. നോട്ടി വന്നില്ലെങ്കിലും. പിന്നെ ഒന്നാമത് എന്റെ നെറ്റ് ഓഫായിരുന്നു കേട്ടോ, അതാണ്, അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞേനെ.
എന്ത് ചോദിക്കുന്നത്? നൗഷാദ് വന്നിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. നസീർക്ക ഇന്ദു എവിടെ? അവിടെ വന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ ഇന്ദുവിനെ ഞാൻ ഇപ്പോൾ വിളിച്ചു കൊണ്ടുവന്നതാ കേട്ടോ. നസീർക്ക ലിങ്ക് ഇട്ട് കൊടുത്തതാ. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞാൻ അവിടെ ലൈവ് ഇട്ടത്. അപ്പോൾ ഞാനത് കയ്യോടെ അയച്ചു കൊടുത്തപ്പോൾ അങ്ങനെ കയറിയതാ. ഷുഹു മോൾ ഉറങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫർസ് ഉറങ്ങിയടാ, അപ്പൻ ഉറങ്ങിയിട്ടുള്ളൂ, അതത്ര ലൈറ്റായത്. പിന്നെ നസീർ കടയിലും കയറി ഒക്കെ വന്നപ്പോൾ നേരം വൈകി. എന്തു പറയുന്നുണ്ട്? ഞാൻ ഇപ്പോൾ ഫോൺ എടുത്തപ്പോഴാണ് സുഹൈല ലൈവ് വന്നത് എന്ന് പറയുന്നുണ്ട്. നൗഷാദ് കോ വന്നിരുന്നു, വിഷ്ണു ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് നൗഷാദ് ക. സജി പറയുന്നുണ്ട് ഞാനും അറിഞ്ഞില്ല ഇന്ദു എന്ന് പറയുന്നുണ്ട്. എന്ത് പറയുന്നുണ്ട്? മറ്റേ ഫോണായിരുന്നു ഷൈല എന്ന് പറയുന്നുണ്ട്. ആ പുതിയതിൽ ലൈവ് ഇട്ടൂലേ, പഴയതിൽ രണ്ടും പാകപ്പെട്ടൂലേ, വേഗം ശരിയാക്കി എടുക്കുക എന്തായാലും. ഫർസ് ചോദിക്കുന്നുണ്ട് നൗഷു കൂട്ടാക്കൂന്ന്. ഇസ്മു വന്നിട്ടുണ്ട്. ഫർസു ഇസ്മു എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ സമയം കടന്നു പോകും സുഹി എന്ന് പറഞ്ഞ ഡാൻസ് കളിക്കുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. ഫർസു സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട് നസീർക്ക. ലൈക്ക് പറയുന്നുണ്ട്. Thank you thank you Ismu, thank you. Ismu വന്നല്ലോ എന്ന് പറയുന്നുണ്ട് ഫർസു. അതെ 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 ഇക്ക ഇക്കാക്കൂ എന്ന് പറയുന്നുണ്ട് ഫർസു. പക്ഷെ അതൊക്കെ ആരെ ഫർസൂന്ന് ചോദിക്കുന്നുണ്ട്. ഇസ്മു ഫർസൂ എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ ആ ഫോണിൽ നോക്കിയതാ, പക്ഷേ ശരിയാവുന്നില്ല. എന്തായാലും നാളെ ഫോണ് കൊണ്ട് മാറ്റി, അപ്പോൾ ശരിയാവും നോക്കാം. ഇനിയിപ്പോൾ അവരോട് സോഫ്റ്റ്വെയർ കയറ്റാനൊന്നും പറയണ്ട, ഫോണ് മാറ്റി തന്നാൽ മതി എന്ന് പറയും, അതാ നല്ലത്. പിന്നെ ഈ വീഡിയോ ഫോണിലത്തെ എല്ലാതും കളഞ്ഞോളൂ കേട്ടോ. ഇയാൾ വീഡിയോസൊക്കെ എടുത്തതായിരുന്നില്ലേ, എല്ലാതും ഫുള്ളായിട്ട് ഫയലിൽ നിന്നും എല്ലാത്തൊന്നും കളഞ്ഞിട്ട് ഫോൺ കൊടുത്താൽ മതി കേട്ടോ, മാറ്റിയെടുക്കുകയാണെങ്കിൽ തന്നെ. ഞാൻ നൗഷൂവും ചോദിക്കുന്നുണ്ട്, നൗഷാന്ന് വിളിക്കുന്നുണ്ട് ഇസ്മു. നൗഷാദ്ക്ക് ഇസ്മു വന്നോന്ന് ചോദിക്കുന്നുണ്ട്. ഇസ്മു തന്നെയാണ് ഈ സമയം കടന്നു പോകുമെന്ന് പറഞ്ഞിട്ട് നേരത്തെ ഫർസൂന്റെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. സീർക്ക സുഖം ഫർസാന എന്ന് പറയുന്നുണ്ട്. സജി അപ്പൂസ് ഉറങ്ങിയോ ചോദിക്കുന്നുണ്ട്. നസീർക്ക പാറു എന്ന് വിളിച്ച് ആലോചിക്കുന്നുണ്ട്. പാറു അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. പാലു ആയിപ്പോയല്ലോ പാറു. പാറു ഏതൊക്കെയോ ലൈവിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്.
കഴിച്ചു കഴിഞ്ഞു വെക്കാൻ ചോദിക്കുന്നുണ്ട്. ഹായ് മണിക്കുട്ടി, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഷുഹൈല, ഡണ്ണ് പറയുന്നുണ്ട്. 5 ലൈക്കായില്ലേ? Thank you thank you Manikutty. Appus ഉറങ്ങി എന്ന് പറയുന്നുണ്ട് ഇന്ദു. ഉഷാഖ പറഞ്ഞ ഓ ആക്കാം കേട്ടോ എന്ന് പറയുന്നുണ്ട്. ആ ഫർസുവിനെ കൂട്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സാപ്പിട്ടേങ്ങളാ സുഹൈല? എന്നാ സ്പെഷ്യൽ സാപ്പിട്ടേ? ഇന്നേക്ക് മുട്ടക്കുളമ്പും പയർ ഉപ്പേരിന്ന് എന്താ പറയുക, ഉപ്പേരിക്ക് എന്താന്ന് പറയാന്ന് എനിക്കറിയില്ല. ഫർസു ഹലോ പേൽ എന്ന് വിളിക്കുന്നുണ്ട്. നസീർക്ക ഇല്ല എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഫർസു ഓക്കെ നൗഷു എന്ന് പറയുന്നുണ്ട്. ഇന്ദു എല്ലാവരും കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫർസു കുറച്ച് താ പഹയാന്ന് പറയുന്നുണ്ട്. ഫുഡാണോ? എന്താ പറഞ്ഞ? ഒരു മിനിറ്റ് ഹുസനെ ബ്രോ ലൈവിലേക്ക് ഫോൺ വിളിക്കുന്നു. സജി അപ്പൂസ് അംഗനവാടിയിൽ പോവാറുണ്ടോ ഇന്ദു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൂസ് അന്നാ കരഞ്ഞ് പനിച്ചതോടുകൂടി അപ്പൂസ് അംഗനവാടിയൊക്കെ ഉപേക്ഷിച്ചു. അപ്പൂസിന് ഡയറക്റ്റായിട്ട് സ്കൂളിലേക്ക് പോകാനാ. ഫർസു ഇല്ല ഇന്ദൂസേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഓ അറിയാം, ഇവിടെ എത്തിയോ എന്നാ ചോദിച്ചത്. ഓ ഓ അങ്ങനെ ഇല്ല സജന എന്ന് പറയുന്നുണ്ട് ഇന്ദു. പിന്നെ വരാൻ കുറച്ച് കഴിഞ്ഞെന്ന് പറയുന്നുണ്ട് സ്മോക്കെ. ഓക്കെ സ്മോക്കേ. നസീർക്ക വാച്ചിങ് ഇട്ടിട്ടുണ്ട്. നസീർക്ക ഫുഡ് കഴിക്കണല്ലോ. പക്ഷെ എന്തോ ഫോൺ ഇനി എന്ത് ചെയ്യും? അതിനി മാറ്റിയെടുക്കേണ്ടി വരും നസീർക്ക് എന്നെ ഉഷാദ്ക്ക. ഫർസു ഷുഹു അന്നാച്ചി എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ പറയല്ലേ. എനിക്ക് എന്താ പറയുക, കർണാടകക്കാരിയായിട്ട് കർണാടകം പറയാനറിയില്ല, പക്ഷെ തമിഴറിയാം. ഞാൻ തമിഴ് സിനിമയൊക്കെ കാണാറുണ്ട്. പക്ഷെ അത് കിസ്മു എവിടെ പോകുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. സജി ചിരിക്കുന്നുണ്ട്. എന്ത് ഫോൺ ഇന്ന് കൊണ്ടുപോയി നൗഷാദ്, ഇനി മറ്റന്നാൾ കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട്. ഇതെന്താടാ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന പോലെയാണല്ലോ പറയുന്നത്. ഫർസ് പറയുന്നുണ്ട് അപ്പൂസ് പഠിത്തം നിർത്തി എന്ന് പറയുന്നുണ്ട്. ഹായ് കാ അസ്സലാമു അലൈക്കും പറയുന്നുണ്ട്. നമസ്കാരം പറയുന്നുണ്ട്. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കട പേരൊന്ന് പറഞ്ഞോളൂ കേട്ടോ. ഹായ് സിസ് എന്ന് പറയുന്നുണ്ട്. എന്റെ നെറ്റ് കഴിയാറായി, 90% കാണിക്കുന്നുണ്ട്. അതിൽ ഷാക്ക് പറയുന്നത് അതിന്റെ പിന്നാലെ ഇനി പോണമല്ലേ എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ഹായ് എന്ന് പറയുന്നുണ്ട്. സ്നേഹതീരം എല്ലാവർക്കും സ്നേഹം എന്ന് പറയുന്നുണ്ട്.
കുസലാം സ്നേഹതീരം എന്ന് പറയുന്നുണ്ട് ഫർസു. അപ്പൂസ് എന്നെ പഠിപ്പിക്കുന്നുണ്ട്, അപ്പൂസ് എന്നെ പഠിപ്പിക്കുന്നുണ്ട് എന്നോ. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു എന്നറിയുന്നുണ്ട് സ്നേഹതീരം. സ്നേഹതീരം നേരം പോക്ക് എന്ന് വിളിക്കുന്നുണ്ട് അപ്പൂസ്. അതേ സ്നേഹം അവിടെയോ ചോദിക്കുന്നുണ്ട്. എന്തു പറയുന്നുണ്ട്? സുഖമായിരിക്കുന്നു സ്നേഹതീരം എന്ന് പറയുന്നുണ്ട്. ഇന്ദുസേ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് സ്നേഹതീരം. സുമി ലൈവ് പോകാനാ അഫി കോളുന്നു. ആഹാ, ലൈവിലേക്ക് പോകാൻ കോളൊക്കെ വരുമോ? നൗഷാദേ നൗഷാന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് സ്നേഹതീരം. സപ്നെ ബ്ലൂ റിമൂവ് പണ്ണുങ്ക Suhaila. Spanner blue remove പണ്ണുങ്ക. Spanner എവിടെ? സിദ്ധി മുത്തേ അയൽവാസി മുത്തേ ചക്കരേന്ന് വിളിക്കുന്നുണ്ട് ഇസ്മു. ഓക്കേ, ഒരു 5 മിനിറ്റ് എന്ന് പറയുന്നുണ്ട്. വാസിഹേ എന്ന് വിളിക്കുന്നുണ്ട് സ്നേഹതീരം. സിദ്ദീഖ് സിദ്ദീഖ്, ആ വയനാട് സിദ്ദീഖ് എന്നാണല്ലേ പേര്. ഓക്കെ ഇക്ക. ഷുഹു വരാം എന്ന് പറയുന്നുണ്ട് ഫർസു. എവിടേക്കാന്നാണ് പോകുന്നത് ഫർസു? സ്നേഹം എന്ന് വിളിക്കുന്നുണ്ട്. കെ കെ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ഇക്ക. സുഖാണോ എല്ലാവർക്കും ചോദിക്കുന്നുണ്ട് നസീർക്ക. സ്നേഹതീരം എന്ന് വിളിക്കുന്നുണ്ട് സജി. പോയി വായോ ഇസ്മു എന്ന് പറയുന്നുണ്ട് നൗഷാദ് ക. നസീർക്ക സിദ്ദീഖ എന്ന് വിളിക്കുന്നുണ്ട്. പറയുന്നുണ്ട് അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നുണ്ട്. ഇക്ക ഫുഡൊക്കെ കഴിച്ചോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നല്ലേ പോയിട്ട് ശരിയായാൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട് ഇന്ദു. ശരിയാവിടാ, ഫോൺ മാറ്റിയെടുത്താൽ മതി. സജി പറയുന്നത് നസീർക്ക കഴിച്ചു കഴിഞ്ഞോ ചോദിക്കുന്നുണ്ട്. ഇസ്മു ഉണ്ടോ ഇവിടെ? ഇസ്മു ആണ് അവിടെ. എന്താണ് അവിടെ എന്തായിരുന്നു എന്റെ എന്തോ ഒരു പേര് വന്നല്ലോ. പേര് ഞാൻ വീണ്ടും മുകളിലേക്ക് പോണ്ടേ. ഈ സമയം കടന്നു പോകുമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ഇസ്മു ആണ്. നസീർക്ക ഫർസു എന്ന് വിളിച്ച് ആലോചിക്കുന്നുണ്ട്. മോന് ഫുഡ് കൊടുത്തില്ല ഇക്കാന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, പോയി കൊടുത്തിട്ട് വാടാ, കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഈ സമയം കടന്നു സമയം വരും ലേ, അടുത്ത സമയം വരൂലേ, വല്ലാത്ത ജാതി എന്ന് പറയുന്നുണ്ട് സിദ്ദീഖ. അതേ ശരിയാവട്ടെ എന്ന് പറയുന്നുണ്ട് നൗഷാദ് ക. ഇന്ദു അതേ എന്ന് പറയുന്നുണ്ട്. നസീർക്ക ഓക്കെ ഫർസു എന്ന് പറയുന്നുണ്ട്. ഫർസു എന്ന് പറയുന്നുണ്ട്. നാട്ടിലെ വിശേഷം എന്താ നൗഷാദേന്ന് ചോദിക്കുന്നുണ്ട് ഇന്ദു. കൂട്ടല്ലാത്തവർ സ്നേഹം വാങ്ങാൻ വരണേ എന്ന് പറയുന്നുണ്ട് സിദ്ദീഖ. ഇന്ദു ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, പള്ളിയിലേക്ക് ഇറങ്ങിയതാ സിസ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, പള്ളിയിലേക്ക് ഇറങ്ങിയതാണല്ലേ. ഓക്കെ, അവിടുത്തെ വിശേഷങ്ങൾ എന്താണ്? വയനാട്ടിലത്തെ വിശേഷങ്ങൾ? ഹായ് ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട്. സന്തോഷം. ഹായ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഡോക്ടറെ കാണിച്ചോ? മരുന്നൊക്കെ കഴിച്ചോ? എന്തായി? കാലിന്റെ വേദനയൊക്കെ മാറിയോ? ഹായ് ഇന്ദൂസേ എന്ന് വിളിക്കുന്നുണ്ട് ബ്രോ. സജി ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ഇന്ദൂസ് ഹായ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. സിദ്ദീഖ വിനോദ് വിനോദ് എന്ന് വിളിക്കുന്ന സ്നേഹം തരുന്നുണ്ട്. ബ്രോ ഇന്ദൂസേ ഫോൺ ശരിയായോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഡോക്ടറെ കാണിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് ഇന്ദു. ലൈക്ക് 8 പറയുന്നുണ്ട്. നസീർക്ക thank you. Hi Sajana എന്ന് വിളിക്കുന്നുണ്ട് ബ്രോ. സുഖമാണ് ഇന്ദു, കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് നൗഷാദ്ക്ക. ഇന്ദു ഇല്ല ബ്രോ എന്ന് പറയുന്നുണ്ട്. നൗഷാദ്ക്ക വിനു എന്ന് വിളിക്കുന്നുണ്ട്. ചോദിക്കുന്നുണ്ട് ബാവ എവിടെ നൗഷാദേ? ആ നൗഷാദ്ക്കാട് ഞാൻ പറഞ്ഞായിരുന്നു ബാവക്കാനെ വിളിച്ചുകൊണ്ട്. ഹായ് നൗഷു എന്ന് വിളിക്കുന്നുണ്ട് ബ്രോ. തീരം സ്നേഹം തരുന്നുണ്ട്. ഇന്ദു സജന എവിടെയും ചോദിക്കുന്നുണ്ട്. സജി മുങ്ങിയോ അതിന്റെ ഇടയിൽ? ബാവ വരാമെന്ന് പറയുന്നുണ്ട് നൗഷാദ്ക്ക. സജി ചോദിക്കുന്നുണ്ട് ബാവയ്ക്ക് എന്ത് പറ്റി നിഷാദേയും ചോദിക്കുന്നുണ്ട്. സിദ്ദീഖ് പറയുന്നുണ്ട് ഇവിടെ എല്ലാവരും സുഖാന്ന് പറയും, എല്ലാവർക്കും സുഖാന്ന് പറയുന്നുണ്ട്. ബ്രോ ചോദിക്കുന്നുണ്ട് ഫോൺ കൊണ്ടുപോയില്ല ഇന്ദൂസേ ചോദിക്കുന്നുണ്ട്. നൗഷാദ് പറയുന്നുണ്ട് വരാം എന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇന്ദൂസ് ബ്രോ ഡോക്ടറെ കാണിച്ചോ എന്ത് ചോദിച്ചതാ കേട്ടോ, കാണിച്ചോ എന്ന് ചോദിച്ചതാ കേട്ടോ എന്ന് പറയുന്നുണ്ട്. സീർക്ക് അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. ബ്രോ സജന മക്കൾ എവിടെയും ചോദിക്കുന്നുണ്ട്. ഇന്ദു പറയുന്നുണ്ട് ഫോൺ ഇനി മറ്റന്നാൾ കൊണ്ടുപോകണം എന്ന് പറയുന്നുണ്ട്. നൗഷാദൊക്കെ ഒന്നും പറ്റിയില്ല ബാവക്ക്, പറ്റിയില്ല ബാവക്ക വരും എന്ന് പറയുന്നുണ്ട്. സജി നസീർക്ക എന്ന് വിളിക്കുന്നുണ്ട്. ബ്രോ ഹായ് സ്നേഹതീരം എന്ന് പറയുന്നുണ്ട്. സജി ബ്രോ എന്താ കഴിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. നസീർക്ക ഇന്ദു സുഖാണോ, എന്തുണ്ട് വിശേഷം ചോദിക്കുന്നുണ്ട്. ഇന്നെന്താ ഫുഡ് ഷുഹൈല ഇന്ദൂസ് സജന ചോദിക്കുന്നുണ്ട്. എനിക്കിവിടെ മുട്ടക്കറിയും പയറുപ്പേരിയാണ് കേട്ടോ. ബ്രോ എന്താണ് ഫുഡ്? ഡോക്ടറെ കാണിച്ചു ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ലല്ലോ ബ്രോ. ഉഷാക്ക് പറയുന്നത് എന്റെ പിന്നാലെ വന്നവർ ഇവിടെ കൈ പൊക്കൂന്ന് പറയുന്നുണ്ട്. ഞാൻ പറയാം നസീർക്ക, സജി, പിന്നാരാണ് ഫർസു.
ചോദിക്കുന്നുണ്ട് ബ്രോ കേട്ടില്ലേ ചോദിക്കുന്നുണ്ട്. ഞാനും ചോദിക്കുന്നുണ്ട്, കേൾക്കുന്നില്ല തോന്നുന്നുണ്ട്. അവിടെ എന്തെങ്കിലും തിരക്കിലായിരിക്കും, അതിന്റെ ഇടയിലായിരിക്കും കമന്റ് ഇടുന്നത്. ചേച്ചി മക്കൾസ് ഉറങ്ങിയെന്ന് പറയുന്നുണ്ട്. 7 പേര് വാച്ചിങ് ഉണ്ടല്ലോ. ബ്രോ പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോയി കാലിന്റെ വിരലിൽ പഴുപ്പുണ്ടായിരുന്നു, അത് പൊട്ടിച്ചു മരുന്ന് വെച്ച് ഇഞ്ചക്ഷൻ എടുത്തു, കുറേ മരുന്നുണ്ട് എന്ന്. ഒരസുഖത്തിന് പോയി എത്ര മരുന്നാന്നറിയോ, അതാണ് സഹിക്കാൻ പറ്റാത്തത്. എനിക്കിപ്പോൾ അടുത്ത പനിക്ക് പോയിട്ട് എത്ര മരുന്നായിരുന്നെന്നറിയാം, മതിയായി. മരുന്ന് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ക്ഷീണം കൂടും, അത്രയധികം മരുന്ന് ഡോസൊക്കെ കഴിക്കുമ്പോൾ. സിർക്ക വിനോദേട്ടാ, വിനോദ് എന്ന് വിളിക്കുന്നുണ്ട്. സിർക്ക എല്ലാവർക്കും ചോറാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ചോറാണ് കേട്ടോ.